അൽഹംദുലില്ലാ, നമ്മളാൽ കഴിയുന്നതെങ്കിലും ഈ പറയുന്നത് കേട്ട് ഇനിയുള്ള ഒരു വിവാഹ ചടങ്ങുകൾ ഈ ദീനി നിലയ്ക്ക് അതീതമായിക്കൊണ്ടായിരിക്കണമെന്ന് ആമുഖമായി നിങ്ങളോട് ഞാൻ ഉണർത്തുകയാണ്, അപേക്ഷിക്കുകയാണ്. അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഇന്നലെ നാം സൂചിപ്പിച്ചു വെച്ചു, നിക്കാഹിലേക്ക് കടക്കുന്നതിന് മുമ്പ് ബാപ്പയുടെ അനുവാദം വാങ്ങിക്കണം എന്ന് പറഞ്ഞതിനോടൊപ്പം തിരിച്ചും പെണ്ണിന്റെയും അനുവാദം വാങ്ങിക്കണം എന്ന് പറഞ്ഞു. പെണ്ണിന്റെ അനുവാദമില്ലാതെ, മകളുടെ അനുവാദമില്ലാതെ നിർബന്ധിച്ചുകൊണ്ട് പിതാവ് ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് പിതാവിന്റെ മേൽ ഉത്തരവാദിത്തമാണ് മകളുടെ അനുവാദം ചോദിക്കുക എന്നുള്ളത്. ചില മദ്ഹബിന്റെ അഭിപ്രായ പ്രകാരം വാപ്പാക്ക് ഇഷ്ടമനുസരിച്ച് കെട്ടിച്ചു കൊടുക്കാമെങ്കിലും അത് പിന്നീട് ഒരു അസ്വസ്ഥതയ്ക്ക് കാരണമാകും എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് പെണ്ണിന്റെ അനുവാദം ചോദിക്കൽ ഉത്തരവാദിത്തപ്പെട്ട കാര്യമാണ്. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ലാ തുൻകഹുൽ അയ്യിമു ഹത്താ തുസ്തഅമർ വലാ തുൻകഹുൽ ബിക്രു ഹത്താ തുസ്തഅദൻ ഫഖാലൂ യാ റസൂലല്ലാഹ് ഫകൈഫ ഇദ്നുഹാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ തസ്കുത. ബഹുമാനപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വിധവയെ അവളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട്, അവൾ പറയാതെ കണ്ട്, അവൾ നിങ്ങളോട് അഭ്യർത്ഥിക്കാതെ കണ്ട് നിങ്ങളെ വിവാഹം കഴിച്ചു കൊടുക്കരുത്. വിധവയായ പെണ്ണ് നമ്മൾ അങ്ങോട്ട് നിർബന്ധിക്കരുത്, അവൾ ഇങ്ങോട്ട് പറയട്ടെ. വലാ തുൻകഹുൽ ബിക്രു ഹത്താ തുസ്തഅമർ വലാ തുൻകഹുൽ ബിക്രു ഹത്താ തുസ്തഅദൻ. കന്യകയായ പെണ്ണിനെ അവളുടെ അനുവാദം ചോദിച്ചുകൊണ്ടല്ലാതെ വിവാഹം കഴിച്ചു കൊടുക്കരുത്. ഫഖാലു, അപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, ഫകൈഫ ഇദ്നുഹാ യാ റസൂലല്ലാഹ്, നബിയേ എങ്ങനെയാണ് ഞങ്ങൾ അവരോട് അനുവാദം ചോദിക്കുക? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ നബി തങ്ങൾ പറയുകയാണ്, നിങ്ങൾ ആ പെണ്ണിനോട് അനുവാദം ചോദിക്കുമ്പോൾ അൻ തസ്കുത, അവൾ മൗനം ദീക്ഷിക്കലാണ്, മൗനമായിരിക്കലാണ്. മൗനമാണ് അനുവാദം. മൗനം സമ്മതം എന്ന് നമ്മൾ പറയൂലേ, മൗനമാണ് സമ്മതം. അവൾ മൗനമായിരുന്നാൽ അതവളെ വിവാഹം കഴിച്ചു കൊടുക്കുന്നതിലേക്കുള്ള സൂചനയാണ്. ബഹുമാനപ്പെട്ട ഖൻസാ റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ന അബാഹാ സവ്വജഹാ വഹിയ കാരിഹത്തുൻ. ഖൻസാ ബീവിയെ തന്റെ പിതാവ് വിവാഹം കഴിച്ചു കൊടുത്തു, പക്ഷേ വഹിയ കാരിഹത്തുൻ, അവൾക്ക് ആ വിവാഹത്തോട് വെറുപ്പായിരുന്നു, യോജിപ്പില്ലായിരുന്നു. ബഹുമാനപ്പെട്ട പ്രവാചകന്റെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, അല്ലയോ ഹബീബേ, എന്റെ പിതാവ് എന്റെ ഇഷ്ടം മാനിക്കാതെ നിർബന്ധിച്ചുകൊണ്ട് എനിക്ക് വിവാഹം കഴിപ്പിച്ചു തന്നു നബിയെ, അതുകൊണ്ട് ഈ വിവാഹത്തോട് എനിക്ക് യോജിപ്പില്ല യാ റസൂലല്ലാഹ്.
ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മഹദി അവരുടെ ആ വാക്കുകൾ കേട്ടുകൊണ്ട് അപേക്ഷ മാനിച്ചുകൊണ്ട് ഫറദ്ദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നികാഹഹാ, അവളുടെ നിക്കാഹ് റദ്ദ് ചെയ്തു. മറ്റൊരു റിവായത്തിൽ കാണാം, ഹൻസാർ റളിയല്ലാഹു തആല അൻഹയുടെ നിക്കാഹ് റദ്ദ് ചെയ്യാൻ പോകുന്നു എന്ന് അറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബഹുമാനപ്പെട്ട ഹൻസാർ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, നബിയേ, എന്റെ പിതാവ് വളരെ കഷ്ടപ്പെട്ടെന്നെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തു. ഞാൻ ഈ വിവാഹത്തോട് യോജിക്കാം, പക്ഷേ ഇനി ഈ ഹിജാസിന്റെ മണ്ണിൽ ഒരു പെണ്ണ് പോലും അവളുടെ അനുവാദമില്ലാതെ വിവാഹം ചെയ്യപ്പെടാൻ പാടില്ല, വിവാഹം കഴിക്കപ്പെടാൻ പാടില്ല. അതിനിതൊരു കാരണമാകട്ടെ നബിയെ എന്ന് ബഹുമാനപ്പെട്ട ഹൻസാർ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞതായി മറ്റൊരു റിവായത്തിൽ കാണാം. ജാബിർ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരു സഹോദരൻ തന്റെ മകളെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തു. വഹിയ ബിക്റുൻ ബിഗൈരി ഇദ്നിഹാ, അവൾ കന്യകയായിരുന്നു, അവളുടെ അനുവാദമില്ലാതെ അദ്ദേഹം വിവാഹം കഴിച്ചു കൊടുത്തു. ഫാതത്തിൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ സമീപത്തിലേക്ക് ആ സഹോദരി കടന്നു വന്നുകൊണ്ട് നബി തങ്ങളോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, എനിക്ക് ഈ വിവാഹത്തോട് യോജിപ്പില്ല നബിയെ, എനിക്ക് ഈ വിവാഹം വേണ്ട നബിയെ, ഇദ്ദേഹവുമായി ഇഴുകിച്ചേരാൻ എനിക്ക് കഴിയില്ല യാ റസൂലല്ലാഹ്. ഫഫറഖ ബൈനഹുമാ, അവരെ രണ്ടുപേരെയും റസൂലുള്ള വേർപെടുത്തിയതായി ജാബിർ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഇന്ന റജുലൻ സവ്വജ ഇബ്നതഹു വഹിയ കാരിഹത്തുൻ വഹിയ ബിക്റുൻ, അവൾ കന്യകയാണ്, അവൾക്ക് വെറുപ്പായിരുന്നു ഇദ്ദേഹത്തെ വിവാഹം കഴിക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്നപ്പോൾ ഫഫറഖ ബൈനഹുമാ, അവരെ രണ്ടുപേരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേർപെടുത്തി. അപ്പോൾ അവളുടെയും കൂടെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് വേണം ബഹുമാനപ്പെട്ട മാതാപിതാക്കളെ നിങ്ങൾ നിങ്ങളുടെ മകളെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ. ഇനി ഇവിടെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിവാഹം കഴിക്കാൻ അനുവദിക്കപ്പെടാത്ത സ്ത്രീകൾ ആരൊക്കെയാണ്? വിവാഹം കഴിക്കാൻ പാടില്ലാത്ത, വിവാഹ ബന്ധം എടുക്കാൻ പാടില്ലാത്ത ബന്ധങ്ങൾ മൂന്ന് തരത്തിലാണ് ഇസ്ലാം അത് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഒന്ന് രക്തബന്ധം, രണ്ട് വിവാഹത്തിലൂടെയുള്ള ബന്ധം, മൂന്ന് മുലകുടി ബന്ധം. ഈ മൂന്ന് ബന്ധങ്ങളിൽ നിന്ന് വിവാഹം എടുക്കുന്നത്, വിവാഹം കഴിക്കൽ ഇസ്ലാം നിരോധിച്ചിരിക്കുന്നു. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ഹുർരിമത് അലൈക്കും ഉമ്മഹാതുക്കും വബനാതുക്കും വഅഖവാതുക്കും വഅമ്മാതുക്കും വഖാലാതുക്കും വബനാതുൽ അഖി വബനാതുൽ ഉഖ്ത് വഉമ്മഹാതുക്കും അല്ലാതി അർളഅനകും വഅഖവാതുക്കും മിനൻ നിസാ വറബായിബുക്കും അല്ലാതി ഫീ ഹുജൂരിക്കും മിൻ നിസാഇക്കും അല്ലാതി ദഖൽതും ബിഹിൻ എന്ന് തുടങ്ങുന്ന ഭാഗത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് പെണ്ണിനെ നിങ്ങൾ വിവാഹം കഴിച്ചുകൂടാ എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. ആ ഒരു ഭാഗം കൂടെ അല്പസ്വല്പം നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ ബന്ധമെടുക്കുമ്പോൾ നമുക്കത് ശ്രദ്ധിക്കാൻ കഴിയും. പരിശുദ്ധ ഖുർആനിൽ ഇസ്ലാമിൽ നമുക്കത് വരച്ചു തന്ന് കാട്ടിത്തന്നിട്ടുണ്ട്. എങ്കിലും സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ചില മൂടന്മാർ, വിഡ്ഢികൾ ഈ ഒരു നിയമം പാലിക്കപ്പെടാറില്ല. പാലിക്കാതെ കണ്ട് ഇസ്ലാമിനെ കരിവാരിത്തേക്കുന്ന തരത്തിൽ അവരുടെ വൈവാഹിക ജീവിതത്തെ അവർ ആഘോഷമാക്കുന്നു. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു വ്യക്തമാക്കുകയാണ്, ഹുരിമത് അലൈക്കും ഉമ്മഹാതുക്കും, നിങ്ങളുടെ മാതാക്കൾ നിങ്ങൾക്ക് നിഷിദ്ധമാണ്, നിഷിദ്ധമാണ്. അതെല്ലാവർക്കും സുവിദിതമായ കാര്യമാണല്ലോ. ആരാണ് മാതാവിനെ വിവാഹം കഴിക്കുക? ശരിയായ കാര്യമാണ്. പക്ഷേ നാട്ടിൽ നടപ്പുവശമുണ്ട് ചില സ്ഥലങ്ങളിൽ. നമ്മുടെയൊക്കെ നാട്ടിൽ, നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളില്ല എങ്കിലും പാശ്ചാത്യ നാടുകളിൽ ഇതൊന്നും ഒരു വിഷയമേ അല്ല. പിന്നെ വെളിനാടിനെ അപേക്ഷിച്ചിടത്തോളം ഒന്നും പറയണ്ട. അവിടെയൊക്കെ പോയി പരിചയമുള്ളവർക്കറിയാം അവിടുത്തേക്ക് അവസ്ഥകൾ. അതൊന്നും നമ്മളിപ്പോൾ പരസ്യമായി നമ്മുടെ പല്ലുകുത്തി നമ്മൾ മണപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ഇല്ലെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അറേബ്യൻ സംസ്കാരത്തെ മനസ്സിലാക്കിക്കൊണ്ടിറക്കിയ ആയത്തുകളാണ്. ഹുർരിമത് അലൈക്കും ഉമ്മഹാതുക്കും, നിങ്ങളുടെ മാതാക്കൾ, വബനാതുക്കും, നിങ്ങളുടെ പുത്രിമാർ, വബനാതുക്കും, നിങ്ങളുടെ പുത്രിമാർ. അതൊക്കെ സ്വാഭാവികം. നിക്കാഹ് എന്ന പേര് നടക്കുന്നില്ല എങ്കിലും ഹനഫി മതം അനുസരിച്ച് നിക്കാഹ് എന്ന് പറഞ്ഞാൽ ജിമാഹ് എന്നാണ് അർത്ഥം, ശാരീരികമായി ബന്ധപ്പെടുക എന്നർത്ഥം. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഇന്ന് പിതാവെന്നോ മകളെന്നോ ഉണ്ടോ? ശ്രദ്ധിക്കാറുണ്ടോ? പിതാവും മകളും ഒരുമിച്ചൊരു മുറിയിൽ കിടക്കാൻ പാടില്ല എന്ന് പരിശുദ്ധ ഇസ്ലാം വ്യക്തമാക്കി. ആയിപ്പുഴ സംഭവം അതിനൊക്കെ ഒരു ഉദാഹരണമല്ലേ? എത്രയെത്ര സംഭവങ്ങൾ സാംസ്കാരിക ബോധമുള്ള കേരളത്തിൽ തന്നെ നടക്കുന്നുണ്ട്. നിങ്ങളുടെ മക്കളെ, പെൺമക്കളെ നിങ്ങൾ വിവാഹം കഴിക്കരുത്. അതുകൊണ്ട് നമ്മൾ വാപ്പായുടെ ഉത്തരവാദിത്തം 9 വയസ്സ് പ്രായപൂർത്തിയായ പെണ്ണ്, 9 വയസ്സ് പ്രായമായ പെണ്ണിനെ വാപ്പയും മകളും തമ്മിൽ ഒരുമിച്ച് ഒരു കട്ടിലിൽ, ഒരു ബെഡിൽ കിടക്കാൻ അനുവദിക്കുന്നില്ല ഇസ്ലാം. അതേപോലെ 9 വയസ്സായ ചെറുക്കന്, ആൺകുട്ടിയെ ഒരു മാതാവിനോടൊപ്പം കിടത്താൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. ആ ഭാഗം നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. ഇസ്ലാം അതുപോലെ നമുക്ക് വരച്ച് കാണിച്ചു തരുന്നു. പരിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തുണ്ട്. ആ ആയത്തിൽ അല്ലാഹു തആല 3 സന്ദർഭങ്ങളിൽ